തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കാൻ യു ഡി എഫ് സ്ഥാനാർത്ഥി K Muraleedharan തൃശൂരിലെത്തി. പ്രചാരണത്തിനെത്തിയ മുരളീധരന്റെ റോഡ് ഷോയ്ക്ക് ശേഷം K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. വർഗീയതയ്ക്കെതിരെ സന്ധിയില്ലാതെ പോരാടിയ അച്ഛന്റെ ആഗ്രഹ പൂർത്തീകരണമാവും തെരഞ്ഞെടുപ്പ് വിജയമെന്ന് K Muraleedharan പറഞ്ഞു. K കരുണാകരന്റെ ആത്മാവിനെ തൊടാൻ സംഘികളെ അനുവദിക്കില്ലെന്നും മുരളീധരൻ വ്യക്തമാക്കി.
തിന്മയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. ആ തിന്മയുടെ കൂടെ നിൽക്കുന്ന ശക്തികൾ ബന്ധുക്കളായിരിക്കാം, രക്തബന്ധങ്ങളുള്ളവരായിരിക്കാം. അതിനെയൊക്കെ അതിജീവിക്കുക. ഒരു അസ്ത്രം എതിർപക്ഷത്തേക്ക് തൊടുക്കുമ്പോൾ അതിന് ലക്ഷ്യമുണ്ടായിരിക്കണം. ഇവിടെ ആ ലക്ഷ്യമെന്ന് പറയുന്നത് മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടി വർഗീയതയ്ക്കെതിരായി തൊടുക്കുന്ന ഒരു അസ്ത്രമാണ്.
ജെയ്സൺ ചാമോളപ്പിലുണ്ട് വിവരങ്ങളുമായി. ജെയ്സൺ, മുരളീധരൻ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രതാപത്തോടുകൂടി വലിയ ആവേശത്തോടു കൂടിയാണ് മുരളീധരൻ തൃശ്ശൂരിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. എത്രത്തോളം പ്രതീക്ഷകളുണ്ട് കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ച്? മാത്രമല്ല ടി എൻ പ്രതാപൻ ഉൾപ്പെടെ ഈ പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നു മുരളീധരന്റെ ആ കടന്നുവരവ്? ഇനിയുള്ള പരിപാടികൾ എന്തൊക്കെയാണ് വിവരങ്ങൾ?
കൂടിയാണ് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ K Muraleedharan എത്തുന്നത്. അദ്ദേഹം എത്തി നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തിയിരുന്നു. വലിയ ആവേശത്തോടു കൂടിയാണ് നേതാക്കളും പാർട്ടി പ്രവർത്തകരും അദ്ദേഹത്തെ സ്വീകരിച്ചത്. തുടർന്ന് റോഡ് ഷോയായി ഡി സി സി ഓഫീസിലെത്തി. പിന്നീടാണ് മുരളി മന്ദിരത്തിലെത്തി പുഷ്പാർച്ചന നടത്തിയത്. K കരുണാകരന്റെയും അതുപോലെ തന്നെ പത്നി കല്യാണിക്കുട്ടിയമ്മയുടെയും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ Padmaja വേണുഗോപാലിന്റെ രാഷ്ട്രീയവും ഉൾപ്പെടെയുള്ള എല്ലാം തള്ളിക്കൊണ്ടുള്ള ഒരു അതിരൂക്ഷമായ രീതിയിലുള്ള പ്രതികരണമാണ് നടത്തിയത്. ദുഷ്ടശക്തികൾക്കൊപ്പം നിന്നാൽ ബന്ധുക്കളാണെങ്കിൽ പോലും യുദ്ധം ചെയ്യണമെന്ന മഹാഭാരതത്തിന്റെ ഭഗവത്ഗീത ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ വാർത്താ സമ്മേളനത്തിൽ ഉടനീളം പറയുന്നത്. അതായത് Padmaja വേണുഗോപാലിനും താനുമായി യാതൊരു ബന്ധവുമില്ല, അത്തരം വ്യക്തിബന്ധങ്ങളോ രക്തബന്ധങ്ങളോ ഈ തെരഞ്ഞെടുപ്പിനെ യാതൊരു രീതിയിലും ബാധിക്കില്ല. അത്തരത്തിലുള്ള നിലപാടുകളെല്ലാം തള്ളുന്ന ഒരു വിജയമായിരിക്കും തൃശ്ശൂരിൽ കോൺഗ്രസിന് ഉണ്ടാവുക എന്നും അദ്ദേഹം വാർത്താ സമ്മേളനം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു വെക്കുന്നു. ഏതായാലും വലിയ ആവേശത്തോടു കൂടിയാണ് തൃശ്ശൂരിൽ കോൺഗ്രസ് ഇപ്പോഴുള്ളത്. ടി എൻ പ്രതാപന്റെ മാറ്റവും ടി എം കെ മുരളീധരന്റെ വരവും കോൺഗ്രസിൽ കൂടുതൽ ഐക്യമുണ്ടാകുന്ന പ്രതീക്ഷ തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾക്ക്.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.